ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മമ്മിനയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് മല്ലി കഴുകുന്ന വീഡിയോ ആയിട്ടാണ്. ഇത് ഞങ്ങൾ നന്നായിട്ട് മല്ലി കഴുകി ഉണക്കി പൊടിച്ചിട്ടാണ് ഞങ്ങൾ ഇത് സെയിൽ ചെയ്യുന്നത്. അപ്പൊ ആദ്യത്തെ കെട്ടെന്ന് പറയുന്നത് മല്ലി കഴുകലാണ്. നമുക്ക് മല്ലിന്റെ കെട്ടൊക്കെ ഒഴി അഴിച്ചിട്ട് കഴുകാം. അപ്പോ ഒരു ട്രിപ്പ് നമ്മൾ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുത്ത വെള്ളത്തിലേക്ക്
ഇത് കണ്ടോ? ഇത് കണ്ടോ? മല്ലിയിലുള്ള കണ്ടോ കളറുണ്ടോ?
അത് കാണാൻ പറ്റുള്ളൂ. നമുക്കിത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മല്ലിന്റെ ചേറ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കിയേ. അഴുക്ക്
അഴുക്ക് കണ്ടോ? കണ്ടോ?
നല്ല അഴുക്കാ,
നല്ല അഴുക്കാ. ഇതിപ്പോ ഒരൊറ്റ വെള്ളത്തിന്റെയാണ്. ഇനി ബാക്കി നമ്മൾ കുറേ വെള്ളം തെളിയണ വരെ കഴുകും.
കഴുകും. ഇപ്പൊ നമ്മള് രണ്ടാമത്തെ തവണ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ തവണ കഴുകാൻ വേണ്ടിയിട്ട് നമ്മുടെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ, വെള്ളത്തിലേക്ക്. ഇപ്പൊ മല്ലി നന്നായിട്ട് കഴുകി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതായിട്ട് നമുക്ക് ഡ്രയറിൽ ഉണക്കണം, പിന്നെ പൊടിക്കണം. അതിന്റെ വീഡിയോ കാണിച്ചു തരാം ഇനി.
ഇനി നമ്മൾ ഇത് കൊണ്ടുപോയി ഡ്രയറിൽ വെച്ച് ഉണക്കി പൊടിച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഇത് നൂറ് ഗ്രാം. ഇവിടെ അധികം നൂറും അമ്പത് ഗ്രാം ഇരുന്നൂറ് ഗ്രാമൊക്കെ വരിക. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത്. നൂറിന് ഇരുപത്തിരണ്ട് റുപ്യ. അതാണ് നമ്മളെ കാണുന്നത്, ഇരുപത്തിരണ്ട് രൂപ. അടുത്ത പ്രൊഡക്ഷൻ്റെ വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം. Okay, bye.